സ്റ്റിച്ച് ചെയ്യാൻ അറിയും, പക്ഷേ സ്റ്റിച്ച് ചെയ്യാൻ മടിയുള്ളവരാണോ? അതോ ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണോ? അതിന് ടൈമിന് ചെയ്ത് കൊടുക്കാത്തവരാണോ? അതോ സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണോ? ഒരു ബുട്ടീക്ക് തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവരാണോ? അങ്ങനെയുള്ളവരെ ആരെങ്കിലും ആണ് ഈ വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുള്ളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. Hi friends, welcome back to my channel. സ്റ്റിച്ചിങ്ങിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു കാര്യമാണ് മടി എന്നുള്ളത്. അത് പഠിച്ചൊരാൾക്കേ അതിൻ്റെ ആ മടി അറിയുള്ളൂ. അല്ലാത്തൊരാൾ പറയും, ഔ എനിക്ക് സ്റ്റിച്ചിങ് അറിയെങ്കിൽ ഞാനിതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തീനി, അങ്ങനെ എവിടെ പഠിച്ചവന് ഭയങ്കര മടിയേക്കാരം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്ത് വരാമെന്നും ഈ മടിയൊക്കെ മാറ്റി എങ്ങനെ നല്ല കോൺഫിഡൻസോട് കൂടി ഒരാൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയാന്നുള്ളതുമാണ് കേട്ടോ ഈ ഒരൊറ്റ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ചിലപ്പോൾ ഈ വീഡിയോ ലേസ് ലെങ്തിയേക്കാരം, എന്നാലും ഇത് അത്യാവശ്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കണം കേട്ടോ. ആദ്യം തന്നെ സ്റ്റിച്ചിങ് ബിസിനസ്സായി എടുക്കാൻ ആഗ്രഹിക്കണോലാണെങ്കിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതേപോലെ തന്നെ മടീന്ന് എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. ഭയങ്കര മടിയാണ് സ്റ്റിച്ച് ചെയ്യാൻ, പക്ഷേ എങ്ങനെ ഇത് ചെയ്ത് കൊടുക്കും, നന്നായി ചെയ്യാനും അറിയും. അങ്ങനത്തെ ആദ്യം ചെയ്യേണ്ടത് ഈ മടിക്കൊരു കാരണം ഉണ്ടാവും. അതിന് നമ്മൾ ആദ്യം നമ്മളൊന്ന് ജേണൽ ചെയ്യുക, നമ്മളെ മടിക്കുള്ള കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലിട്ട് ആലോചിക്കുമ്പോൾ കിട്ടില്ല, പക്ഷേ ഒരു പേപ്പറിലോട്ടത് പകർത്തി അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ചിലപ്പോൾ മടി വരാൻ കാരണം ഈ സ്റ്റിച്ച് ചെയ്യാനിരിക്കണ ആൾക്ക് കട്ടിങ് ഭയങ്കര പ്രയാസേക്കാരം. അപ്പോൾ കട്ടിങ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടേക്കാരം ചിലപ്പോൾ മടിയുള്ളത്. എനിക്കൊക്കെ പറഞ്ഞാൽ കട്ടിങ്ങിന് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അത് കുറേ ടൈം പിടിക്കും. കാരണം കട്ടിങ്ങിൽ എന്തെങ്കിലും ഒരു പിഴവ് വന്നാൽ സ്റ്റിച്ചിങ് ഫുൾ കംപ്ലീറ്റ് കുളമാവും. നേരെ മറിച്ച് കട്ടിങ് പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയും കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മടീൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക. കട്ടിങ് ആണോ സ്റ്റിച്ചിങ് ആണോ? അതേപോലെ കട്ടിങ്ങിന് മടി വരാതെക്കുള്ള മെയിൻ മടി ഒഴിവാക്കാനുള്ള ഒരു ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. ഏതൊരു ഡ്രസ്സ് ചെയ്യുമ്പോഴും ആദ്യം പേപ്പർ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. കാരണം ആ പേപ്പർ പാറ്റേൺ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെ പെശക് വന്നിട്ടുണ്ടോ, അതോ ആ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ലേ, ലൂസ് ഇട്ടിട്ടില്ലേ എന്നുള്ളതൊക്കെ നമുക്ക് അതിൽ ചെക്ക് ചെയ്ത് അതിന് ശേഷം കറക്റ്റായിട്ട് ആ പേപ്പറാണ് വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊരു ഭയങ്കര ഉപകാരമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ ചെയ്യാനുള്ള ഓരോ വർക്കിനും സ്പ്ലിറ്റ് ചെയ്ത് പോരുക. അതാണ് പിന്നെ മടിയുള്ള ഒരാൾ ചെയ്യേണ്ടത്. അതായത് കട്ടിങ് വേറൊരു സമയത്ത്, സ്റ്റിച്ചിങ് വേറൊരു സമയത്ത്, അയണിങ് വേറൊരു സമയത്ത്, അതിൻ്റെ പാറ്റേൺ കട്ടിങ് വേറൊരു സമയത്ത്. ആദ്യം നമ്മളതിനൊന്ന് ആ ജോലി എന്താണോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്, ഇങ്ങനെയൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്ട് നമുക്കൊരു ബുക്കിൽ എഴുതി വെക്കാം. എന്നിട്ട് ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആദ്യം ക്ലോത്ത് വാങ്ങണം, ആ ക്ലോത്ത് എന്ത് ചെയ്യണം, ആ ക്ലോത്ത് എങ്ങനത്തെ ക്ലോത്തായിരിക്കണം ഒക്കെ എഴുതി വെക്കുക. എന്നിട്ട് മടി പെട്ടെന്ന് നമുക്ക് ഒരു ഇതിൻ്റെ ഒരു ഫുൾ ഇമേജ് നമുക്ക് ഈ എഴുത്തിലൂടെ കിട്ടും. അപ്പോൾ ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് തന്നെ ഓൾറെഡി നമ്മൾ ഒരിക്കൽ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ട് കണ്ട പോലെ നമ്മളെ മനസ്സിനത് പതിയും. അപ്പോൾ അതുപോലെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒറ്റയടിക്ക് ചെയ്യരുത്. ഒരു ടൈമിൽ വന്നിട്ട് നമ്മൾ ഏതോ ഒരു പണീൻ്റെ ഇടയിൽ വന്നിട്ട് ഒരു പണി ചെയ്തു പോവുക, അടുത്ത പണീൻ്റെ ഇടയിൽ വന്നിട്ട് അടുത്ത് ചെയ്തു പോവുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഭാരം അറിയാതെ ആ ജോലി നമുക്ക് തീർന്നു കിട്ടും കേട്ടോ. അതേപോലെ സ്റ്റിച്ച് ചെയ്യാനൊരു കസ്റ്റമർ കൊണ്ടുവന്നാൽ ഒരു മാസം മുന്നേ കസ്റ്റമർ ക്ലോത്ത് തന്നെങ്കിലും ആ കസ്റ്റമർക്ക് എന്നാണ് ആവശ്യമുള്ളത് അതിൻ്റെ തലേ ദിവസം മാത്രമേ നമ്മളത് സ്റ്റിച്ച് ചെയ്യുള്ളൂ. ആ ഒരു പരിപാടി നിർത്തുക. എനിക്ക് ഏറ്റവും കൂടുതലുള്ളതും ആ ഒരു പരിപാടിയാണ്. ഞാൻ നിർത്താൻ നോക്കുന്നതും ആ പരിപാടിയാണ്. പക്ഷേ എന്തുകൊണ്ടോ നിർത്താൻ കഴിയണില്ല. എന്നാലും ഏകദേശം നന്നായി പരിശ്രമിക്കുന്നുണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ നിന്ന് മറികടന്ന് കിട്ടാൻ. അത് എന്തായാലും മറികടക്കുക തന്നെ വേണം നമ്മളെന്നെങ്കിൽ മാത്രമേ നമുക്ക്, കാരണം നമ്മൾക്ക് മറ്റൊരു വർക്ക് കിട്ടാണ്ട് വെച്ചെങ്കിൽ ആ ഒരു വർക്ക് കിട്ടണത് പോലും ഇല്ല, നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയാതാവും ഇത് വൈകിച്ച കാരണം. അങ്ങനെ ആ വർക്ക് കൊണ്ടുവരുമ്പോഴത്തേന് ഈ വർക്കും ചെയ്യണം ആ വർക്കും ചെയ്യണം. അപ്പോൾ ഒക്കെ പാടെ കൺഫ്യൂഷനായി നമുക്ക് ചെയ്യാൻ ടൈം കിട്ടാതായി നമ്മൾ വളരെ സാഡായി പോകും കേട്ടോ. പിന്നെ നമ്മൾ നല്ലൊരു ടൈം കണ്ടുപിടിക്കണം ചെയ്യാനുള്ള. അതായത് ലാവിഷായിട്ട് സന്തോഷത്തോടു കൂടി ഒരു ശല്യമില്ലാതെ ഇരിക്കാനുള്ളൊരു ടൈമായിരിക്കണം നമ്മൾ സ്റ്റിച്ചിങ്ങിന് കണ്ടെത്തേണ്ടത്. ഇത് ഓരോരുത്തർക്കും പറ്റി ഓരോരുത്തർക്കും സ്റ്റിച്ചിങ്ങൊക്കെ കാണുമ്പോൾ തോന്നും പഠിച്ചോനെ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എന്തോ ഒരു ഉഷാറിൽ ചെയ്യും. എവിടെ അത് കഴിഞ്ഞ് പഠിച്ചാൽ ഓൽക്ക് ആ ഫീൽഡിലേക്ക് പോയിട്ട് ആ മെഷീൻ പോലും ഓല് തൊട്ട് നോക്കൂല. അങ്ങനത്തെ ഓല് ചെയ്യേണ്ടത് എന്താ അറിയുമോ? ഇടയ്ക്കിടയ്ക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് പോവുക. ആ എന്നോട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും, ഞാൻ സ്റ്റിച്ച് ചെയ്താൽ നന്നാവും. അങ്ങനെ അങ്ങനെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുമ്പം നമ്മളെ മനസ്സിലത് പതിയും, എനിക്ക് കഴിയും കഴിയും എന്നുള്ള. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കിങ്ങനെ തോന്നും മെഷീന്മേൽ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കാമല്ലോ എന്ന്. അങ്ങനെയും നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മടി നമുക്ക് മറികടന്ന് പോകട്ടോ. പിന്നെ അത് നമ്മൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. നമ്മൾ സ്വയം ഇതിലേക്ക് ഇറങ്ങി ഒന്ന് കോൺഫിഡൻസ് ആയേ പറ്റുള്ളൂ. പിന്നെ ഓരോരുത്തർക്ക് മടി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തർ ഏയ് ഇജ്ജ് സ്റ്റിച്ച് ചെയ്താൽ നന്നാവുന്നില്ല, ഓള് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു സുഖമില്ല, എത്താ അതിൻ്റെ കുറ്റം മാത്രം പറയാൻ നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ടാവും നമ്മളെ ചുറ്റും. ഓലെ നെവർ മൈൻഡ്, തിരിഞ്ഞിനെ നോക്കരുത്. ഓലത് പറഞ്ഞോട്ടെ ഇത് പറഞ്ഞോട്ടെ, ഒരു ചെവി കൂടെ കേൾക്കുക മറു ചെവി കൂടെ വിടുക. നമ്മളെ മനസ്സിലത് വെച്ചാൽ നമ്മളെ ഫുൾ കോൺഫിഡൻസിന് നമ്മളെന്ന് തകർത്താണ്ട് കളിട്ടോ. ആ ഒരു കാര്യം നന്നായി ശ്രദ്ധിക്കണം. കാരണം ഓരോരുത്തരെ വാക്കുകൾക്ക് നമ്മളെ ജീവിതം വരെ തകർക്കാനുള്ള പവർ ആ വാക്കിനുണ്ടാവും. അപ്പം നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് പറയാം. ഇനി ഓല് പറഞ്ഞ് പറഞ്ഞ വഴിക്കാണ്ട് പോവും, ഓലത് മറക്കും. പക്ഷേ നമ്മളെ മനസ്സത് ഇട്ടിങ്ങനെ നീറി നീറി എന്നോട് കയ്യൂലേ കയ്യൂലേ കയ്യൂലേന്ന് നീറി നീറി വരും. അപ്പോൾ ആദ്യം തന്നെ അവിടെ കൊടുക്കുക. ഓൽക്ക് ഓൽക്ക് കയ്യൂലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഓല് പോയി പണി നോക്കട്ടെ, എനിക്ക് കഴിയും, എൻ്റെ കോൺഫിഡൻസോട് കൂടി ഞാൻ ചെയ്യും. ഓലെ മുന്നിൽ കൂടി തന്നെ മറ്റൊരാൾക്ക് നമ്മളെ ഡ്രസ്സ് ചെയ്ത് ആ ആൾ കോൺഫിഡൻസോട് കൂടി നടന്നു പോകണ ഓലെ മുന്നിൽ കൂടെ കാട്ടി കൊടുക്കാൻ കഴിയണം. നമ്മൾ വിജയിക്കണ ഒരാൾക്ക് അസൂയാണെങ്കിൽ അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമ്മൾ വിജയിച്ചാൽ ഈ തളർത്തിയോലെ തന്നെ ഓ ഇജ്ജ് അങ്ങനെ ആവും ഇങ്ങനെ ആവും, ഞങ്ങൾക്കറിയാം ഇനി അത്ര വലിയ നിലയിലെത്തും ഇത്ര വലിയ നിലയിലെത്തും, അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ ഈ തളർത്തിയോലെ തന്നെ തിരിച്ച് പറഞ്ഞു വരും. അതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ഒരിതുണ്ടല്ലോ ഒരു തിയറി.
അത് പ്രാക്ടിക്കലി ചിന്തിക്കുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും അതുപോലെയാണ്. പഠിക്കണ സമയത്താണെങ്കിലും ചെയ്യണ സമയത്താണെങ്കിലും. ഇനിയിപ്പോൾ നിങ്ങളൊന്ന് സ്റ്റിച്ചിങ് പഠിക്കാൻ പോകാറ്, ഏ ഇപ്പം ഇജ്ജിപ്പോൾ പോയി പഠിച്ചായിട്ട് എനിക്കിപ്പോൾ അതിന് ടൈം ഉണ്ടായിട്ടാ. സമയമൊന്നും എവിടെ നിന്നും വരില്ല. സമയം എവിടെയും നീട്ടി വലിക്കാൻ ഒരാൾക്കും കഴിയില്ല. ടൈം അത് നമ്മളെ കയ്യിലാണ്. ഏത് അംബാനിക്കോ അദാനിക്കോ ആർക്കാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ പടച്ചോൻ ഈ ലോകത്ത് പടച്ചു തന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാതും കുറവും കൂടുതലുമായി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ടൈം എന്നത് എൽ പാവപ്പെട്ടവനും പണക്കാരനും തന്നെ എല്ലാവർക്കും ഒരുപോലെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ തന്നിട്ടുള്ളൂ. അതിന് ഒരു മിനിറ്റ് ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടാൽ ഇനി ആ ഒരു മിനിറ്റ് വീണ്ടും തിരിച്ചെടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മളെ കയ്യിലേക്ക് ഒരാൾ ആയിരം രൂപ തന്ന് ഇന്ന് ദിവസം തീരുമ്പം ആ ആയിരം രൂപ ചിലവാക്കി ഞങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ആ ആയിരം രൂപ നാളത്തെ ദിവസത്തേക്ക് കടക്കുമ്പോൾ ആയിരം രൂപ മിസ്സായി പോകുമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പണിയാണ് ചെയ്യുക? ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ആയിരം രൂപ നമുക്ക് എങ്ങനെ ചിലവാക്കാമെന്നുള്ളത് നമ്മൾ നോക്കുകയും ചെയ്യും, നമ്മൾ ചിലവാക്കുകയും ചെയ്യും. അതുപോലെയാണ് സമയം എന്നുള്ളത്. ഇപ്പം ഞ സമയം നമ്മൾ പൈ ഇരുപത്തിനാല് മണിക്കൂറിന് ഇരുപത്തിനാലായിരം രൂപയായിട്ട് നമ്മൾ മനസ്സിൽ കാണണം. ഈ ഇരുപത്തിനാലായിരം രൂപ കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഓരോ രൂപ എന്ത് ചെയ്യണം, അതാണ് ഓരോ മിനിറ്റും. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഓരോ മിനിറ്റും അറു ഒരു മണിക്കൂറിൽ അറുപത് മിനിറ്റും നമ്മൾ ഓരോന്ന് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ നന്നായി മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. അല്ലാഞ്ഞാൽ അത് നമുക്ക് നല്ലോണം ബാധിക്കും. കാരണം പോയ ടൈം ഒരിക്കലും ഒരാൾക്കും തിരിച്ച് കിട്ടൂല എന്നുള്ള ബോധം, അത് നമുക്ക് ആ ഒരു ബോധോദയം നമുക്ക് വരുമ്പോഴത്തേന് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ദിവസങ്ങൾ ഒരുപാട് വർഷങ്ങളും കഴിഞ്ഞ് പോയിട്ടേ കാരണം. അപ്പോൾ പിന്നെ നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾക്ക് എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. മറ്റൊരാളെ വാക്കിൻ്റെ പുറത്ത് ആ ആഗ്രഹങ്ങൾ നമ്മൾ ചെയ്യാതെ പോകരുത്. മനസ്സിലായല്ലോ? ഏറ്റവും വലിയ പ്രധാനമാണ് മറ്റൊരാളെ വാക്ക് കേട്ട് നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പോകരുത്. ചിലപ്പോൾ മറ്റൊരാളെ ഇതിൽ നമ്മൾ പറ്റ താന്ന് പോയി നമ്മളത് അത് ഓൽക്കത് സന്തോഷേക്കാരം നമ്മളെ ലൈഫ് നശിച്ച് കാണുമ്പോൾ. പക്ഷേ നമ്മൾ വിജയിച്ച് കാണുമ്പോൾ ഓൽക്ക് അസൂയക്കാരം. അതുകൊണ്ടാണ് ഓല് പറയണതെന്ന് മാത്രം കണക്കൂട്ടിയാൽ മതി. അപ്പം നമ്മൾ മടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഞമ്മക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ഏത് ഫീൽഡായാലും സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, ആർട്ട് വർക്ക് ആയിക്കോട്ടെ, മറ്റ് എന്ത് എന്ത് ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് വർക്കുകളുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എന്താണോ പാഷന് അതിനെ നമുക്കൊരു ജോലിയാക്കിയിട്ടും ഒരു ബിസിനസ്സാക്കിയിട്ടും മാറ്റാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അധികരിച്ച് വന്ന കാലഘട്ടത്തിൽ നമുക്ക് എന്തും തുറന്നടിച്ചൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ കഴിയണതാണ്. അതുകൊണ്ട് അത് മനസ്സിൽ വെക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ കഴിയൂല എനിക്ക് നടക്കൂല എന്ന് പറയണ വാക്കുകളല്ല. ഓലെ മുന്നിൽ ചിരിച്ച് കാണിച്ചു കൊടുക്കുക ആ പറയണോൽക്ക് മുന്നിൽ. എന്നിട്ട് അത് നടത്തിയിട്ട് ഓലെ മുന്നിൽ കൂടെ പോയി കാണിച്ചു കൊടുക്കുക. അതാണ് ഓൽക്കുള്ള മറുപടി. സൈലൻസാണ് ഏറ്റവും നല്ല മറുപടി ഓലെ മുന്നിൽ. ക്ഷമ ഏറ്റവും നല്ല മറുപടിയാണ്. കാരണം ഓലെ മുന്നിൽ അപ്പം നമ്മൾ തർക്കിക്കാൻ പോയാൽ നമ്മളെ എനർജിയെ പോവുള്ളൂ. പക്ഷേ തർക്കിക്കാതെ നമ്മളതിനെ ചിരിച്ച് തള്ളിയാൽ ഏ ഓനെ കൊണ്ട് കഴിയൂല പറയുമ്പോൾ ചിരിച്ച് തള്ളുക. പിന്നെ അത് ചെയ്തിട്ട് ഓലെ മുന്നിൽ കൂടെ കാണിച്ചു കൊടുത്ത് പോവുക. അതാണ് ഒരാളെ ഏറ്റവും വലിയ പവർ കേട്ടോ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യാനും നോക്കേണ്ടത്. തളർത്താൻ ഒരുപാട് ആളുണ്ടാവും, പക്ഷേ കൈ പിടിച്ചുയർത്താൻ ചിലപ്പോൾ നമ്മൾ തള്ളി കളഞ്ഞോല് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ ആൾക്കാർ. അത് നമ്മൾ തളരുമ്പം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഇതായിട്ട് വരുന്നത് നമ്മൾ പേപ്പർ പാറ്റേണുകൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളെ കോൺഫിഡൻസ് ലെവലിനെ നന്നായി വർദ്ധിപ്പിക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ പേപ്പർ പാറ്റേൺ കട്ട് ചെയ്യുക. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഫീൽഡിലായതുകൊണ്ടാണ് സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ എടുത്തെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ ബിസിനസ്സൊക്കെ ഇതിപ്പോൾ ഞാൻ എനിക്കെൻ്റെ മനസ്സിൽ വരുന്നൊരു ഓർഡർ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഒരു കൃത്യമായിട്ടുള്ള ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സ്റ്റിച്ചിങ്ങിനെ ഒരു ബിസിനസ്സായി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യം ഒരു യൂട്യൂബ് ചാനലും ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും ഒരു ഫോണിൽ വാ ബിസിനസ് വാട്സപ്പും അതേപോലെ തന്നെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസിൽ ഷെയർ ചെയ്യുക. അപ്പോഴൊക്കെ ഓരോരുത്തരിങ്ങനെ ഓരോ ചൊറിച്ചിലും കൊണ്ടൊക്കെ വരും. അതൊക്കെ നെവർ മൈൻഡ്, ഒരു വിലക്കും അതൊന്നും നമ്മളതൊക്കെ എടുക്കുകയേ ചെയ്യരുത്. പക്ഷേ നമ്മളിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൽ കാണുന്നവർക്ക് ആ ഇവർക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്റ്റിച്ചൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഒന്നും സ്റ്റിച്ചിങ് ചെയ്യാനില്ലാത്ത സമയത്ത് ഒത്തിരി ഫോട്ടോസും ഷെയർ ഇതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്ത് പോകുമ്പോൾ ആൾക്കാർക്ക് ആ അമ്മ ഓട്ടോമാറ്റിക്കലി ഓൽക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ നേരത്ത് നമ്മളെ ഓലെ മനസ്സിൽ വരും. നമ്മളെ സ്റ്റാറ്റസ് കണ്ട് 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 ഓലെ മനസ്സിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യും എന്നുള്ളതൊന്ന് പതിയും. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങോ എന്തെങ്കിലും ഫംഗ്ഷനോ വരുമ്പോൾ ഓലെ മനസ്സിൽ അപ്പോൾ ആദ്യം വരിക നമ്മളെ പേരേക്കര. അപ്പോൾ ആദ്യം ഓല് നമ്മളെ വിളിക്കുക കേട്ടോ ചെയ്യുക. അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ചെയ്യാന്നുള്ളവർ ചെയ്യിക്കാന്ന് തോന്നുന്ന ഒരാളും ഓട്ടോമാറ്റിക്കലി നമ്മളെ കോണ്ടാക്റ്റ് ചെയ്ത് പോകും. അപ്പം നമുക്ക് അങ്ങനെ ഒരു വർക്ക് കിട്ടും. പിന്നെ നമ്മൾ ആദ്യമായിട്ട് നമുക്ക് വരുന്ന കസ്റ്റമർ അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രത്തോളം നന്നായി നമുക്ക് ആ കസ്റ്റമർക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് നമ്മൾ ആ കസ്റ്റമർക്ക് വർക്ക് ചെയ്ത് കൊടുക്കണം. അതാണ് ഏറ്റവും നല്ലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കേട്ടോ. കാരണം ഈ കസ്റ്റമർ ചിലപ്പം മറ്റൊരാളുടെ അടുത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് നന്നാവാതെയൊക്കെ കൊണ്ടുവന്നതേക്കാരം. അപ്പോൾ എന്നിട്ടേക്കാരം ആരെയും സ്റ്റിച്ച് ചെയ്തതോ നമ്മളെ സ്റ്റാറ്റസോ ഒക്കെ കണ്ടിട്ട് വരികേക്കാരം. അപ്പം നമ്മളത് നന്നായാൽ ആ ഓലെടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ നന്നാവുമെന്ന് കസ്റ്റമർ കസ്റ്റമറെ തൊള്ളുകൊണ്ട് മറ്റൊരാളോട് പറയും. മൗത്ത് പബ്ലിഷിങ് അത് ഏറ്റവും പ്രധാനമാണ്. ഇതിൽ ഒരാൾ നമ്മൾ പരസ്യം ചെയ്യണതിലേറെ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞ് പറഞ്ഞ് പോണ കാര്യം ഭയങ്കര പ്രധാനപ്പെട്ടൊരു കാര്യക്കാരം കേട്ടോ. അത് അത്രയും നമുക്കിത് വരും, അത്രയും വരും എന്ന് പറഞ്ഞാൽ അത്രയും ആ പബ്ലിഷിങ് നമുക്ക് ഭയങ്കര ഉയർച്ചയേക്കാരം. കാരണം ഒരാളത് കേൾക്കുമ്പോൾ അന്ന് അവിടെ കൊണ്ടുപോയി കൊടുക്കുക. എനിക്ക് അങ്ങനെ ഒരുപാട് കസ്റ്റമർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഓൺലൈൻ കസ്റ്റമർ നമുക്ക് കിട്ടൽ തുടങ്ങിയാൽ നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലും നമുക്കങ്ങനെ തന്നാൽ അതിൻ്റെ അളവും കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഓൽക്ക് എടുക്കണത് എങ്ങനെയെന്നുള്ളത് കൃത്യമായിട്ട് കാട്ടി കൊടുത്തിരിക്കണം, അളവ് തന്നിരിക്കണം. പിന്നെ ഓലോട് കൃത്യമായിട്ട് പറയണം, ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കാരണം നിങ്ങൾ അളവെടുത്തതിൽ എന്തെങ്കിലും ഒരു പിഴവുണ്ടെങ്കിൽ അത് വന്നിരിക്കും എന്നുള്ളത് അവരെ കൊണ്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതേപോലെ നമുക്കൊരു ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം, നമുക്കൊരു ഡ്രീം ഉണ്ടാകണം, ലക്ഷ്യങ്ങൾ ഉണ്ടാകണം, ഗോൾസായിട്ടും ഡ്രീംസായിട്ടും ഒക്കെ ഉണ്ടാകണം. അത് നമുക്ക് എഴുതി വെക്കുകയും ചെയ്യണം. അതിലോരോന്നോരോന്ന് പടിപടിയായി ചെയ്യുകയും വേണം. നമ്മളെ മനസ്സിക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യണം എന്ന് വന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളെ മുന്നിലോട്ടുള്ള വാതിലുകൾ നമ്മളെ മുന്നിലേക്ക് റബ്ബ് ഇങ്ങനെ തുറന്ന് തരും അവസരങ്ങൾ. നമ്മളതിലേക്ക് ഇറങ്ങി കൊടുക്കുക എന്നുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് വെക്കുക എന്നുള്ളൊരു പണി നമുക്കുണ്ടാവുള്ളൂ. ബാക്കി ഓട്ടോമാറ്റിക്കലി നമുക്ക് വന്ന് പോവും. ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും നമ്മളെ മുന്നിലേക്ക് വന്ന് വന്ന് ഇങ്ങനെ കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പം അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. മടി എന്നുള്ള കാര്യം മാറ്റി വെക്കുക തന്നെ വേണം. കാരണം നമുക്ക് മടി വരുന്നത് ഇതൊക്കെ പാടെ ചെയ്യണ അവസ്ഥ പേടിച്ചിട്ട്, കാരണം ഞാൻ ചെയ്താൽ നന്നാവോ, കോൺഫിഡൻസ് കുറവുള്ളവൻ എന്താ ചെയ്യേണ്ടത് അറിയോ? സ്വന്തമായിട്ട് ഡ്രസ്സ്, നല്ല പുതിയ ഡ്രസ്സിനുള്ള മെറ്റീരിയൽ ഇങ്ങോട്ട് വാങ്ങിയിട്ട് സ്വയം കട്ട് ചെയ്യുക. എന്നിട്ട് സ്വയം അടിച്ചിട്ടിട്ട് കണ്ണാടി നോക്കിയിട്ട് പറയാം, I am confident, എന്നെക്കൊണ്ട് കഴിയും, ഞാൻ എനിക്കിങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത്. ഡെയിലി നേരം വെളുത്താൽ നമ്മളെ മനസ്സിനെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, എനിക്കിന്ന് കുറേ വർക്ക് ചെയ്യാണ്ട് ഞാൻ അതൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനില്ലെങ്കിലും സ്റ്റിച്ച് ചെയ്യാനില്ല എന്നുള്ളത് ഞമ്മക്കല്ലേ അറിയുള്ളൂ, പക്ഷേ നമ്മളെ ഉപബോധ മനസ്സിനത് അറിയില്ല. ഉപബോധ മനസ്സിനോട് നമ്മളിങ്ങനെ ബിസിയാക്കുക, എനിക്ക് കുറേ സ്റ്റിച്ച് ചെയ്യാണ്ട് ഒക്കെ സ്റ്റിച്ച് ചെയ്യണം, അതൊക്കെ നല്ല ഹെവി വർക്കുകളും കാര്യങ്ങളും നല്ല മോഡലിങ്ങുള്ള കാര്യങ്ങളും ഒക്കെയാണ്, അപ്പം അതൊക്കെ എനിക്ക് ചെയ്യാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് കട്ട് പീസ് എടുത്തിട്ടിട്ട് അതിനും കൊണ്ടെങ്കിലും ഡ്രസ്സ് ചെയ്തിട്ട് ഇതങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ള ഡ്രസ്സാണ്, ഇതങ്ങനെ ചെയ്ത് കൊടുക്കാനുള്ള ഡ്രസ്സാണെന്ന് നമ്മളെ ഉപബോധ മനസ്സിനെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുക. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നമുക്ക് ഒത്തിരി നമ്മൾ ബിസിയുള്ള ആളാണെന്ന് നമ്മളെ ശരീരം ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് നമുക്ക് എല്ലാതും ചെയ്യാനും റെഡിയാക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കഴിയും. അതാണ് അതിന് ഏറ്റവും വലിയൊരു മാർഗങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ എല്ലാ സമയത്തും നോക്കിക്കൊണ്ടിരിക്കണം. അതേപോലെ ഈ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുന്ന ആൾക്കാരിൽ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ കുറേ കൊച്ചിപ്പൂത് പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, എൻ്റെ ഡ്രസ്സ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ ചെറിയൊരു ലൂസ് ഉണ്ടായാൽ അവരെ ഇത് ചെയ്തത് നന്നായില്ല, അങ്ങനെ പറയണ കസ്റ്റമറിനെ അവോയ്ഡ് ചെയ്യുന്നെ വിടുക. എനിക്ക് തിരക്കാണ്, ഇപ്പം ചെയ്യാൻ കഴിയൂല എന്ന് പറയാം ആ കസ്റ്റമറോട്. അതേപോലെ തലേന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നാളെ തന്നെ വേണമെന്ന് പറയണ കസ്റ്റമറോട് പറയാം, എനിക്ക് തിരക്കുണ്ട്, അതുകൊണ്ട് നാളെ തന്നെ ചെയ്യാൻ കഴിയൂല, ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. പിന്നെ പറയാം നിങ്ങൾ നേരത്തെ കൊണ്ടുവരണം, അല്ലെങ്കിൽ എനിക്ക് കഴിയൂല കേട്ടോ എന്ന്. ഞാൻ അങ്ങനെ ഒത്തിരി കസ്റ്റമറെ മടക്കിയിട്ടുണ്ട്. അല്ല, കാരണം ഒരു തലേന്ന് വന്നാൽ അതിൽ നേരത്തെ നമ്മളെ കയ്യിൽ തന്നോലുണ്ടാവും, അപ്പോൾ ഓലെ നമുക്ക് പരിഗണിക്കും വേണം. പക്ഷേ ഓലോട് പറയണം നിങ്ങൾ നേരത്തെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് കഴിയൂല എന്നുള്ളത് നമ്മൾ തീർത്തും അവരെ ബോധിപ്പിച്ച് കൊടുക്കണം. അപ്പോഴും നമുക്ക് ഇല്ലാഞ്ഞാൽ നമുക്കൊരു വില ഉണ്ടാവില്ല. ആ ഓല ഓൽക്കൊരു പണിയില്ല, അതുകൊണ്ട് ഓൽക്ക് എപ്പോൾ കൊണ്ടുപോയി കൊടുത്താലും ഓൽക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ കഴിയുന്നേക്കാരം ഓരോരുത്തർ ഓലെ നിലവാരം. നമ്മൾ സ്റ്റിച്ചിങ്ങിനൊരു വില ഇല്ലാത്ത പോലേക്കാരം. പിന്നെ അർജൻറ്റിൽ അല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വന്നിട്ട് നമ്മളെ കയ്യിൽ കൊണ്ടുവരുന്ന കസ്റ്റമർ നിങ്ങൾ പെട്ടെന്ന് ചെയ്ത് തരുമോ ചോദിച്ചാൽ അങ്ങനത്തെ പോലെ വർക്ക് നമ്മൾ എന്റെ വർക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ നിങ്ങളെ വർക്ക് ചെയ്ത് തരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓൽക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ സ്റ്റിച്ചിങ്ങിൽ തുടക്കത്തിൽ ഇറങ്ങണോലാണെങ്കിൽ കുറേ നൂല്, സൂചി, ഇങ്ങനെയുള്ള കുറേ സ്റ്റിച്ചിങ്ങിന്റെ സാധനങ്ങൾ കുറേ കുറേ വാങ്ങിക്കാതൊക്കെ വെറുതെ പൈസ കളയാതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടണേന്ന് ഒരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ചിങ് ആക്സസറീസ് വാങ്ങാൻ വേണ്ടി മാത്രം മാറ്റി വെക്കുക. അതേപോലെ നല്ല സ്റ്റിച്ചിങ് ആക്സസറീസ് വിൽക്കുന്ന കടകളിൽ നിന്ന് മാത്രമേ നൂലുകൾ വാങ്ങാവൂ. നമ്മളടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊന്നും വാങ്ങരുത്. കാരണം ആ നൂല് പഴക്കമുള്ള നൂലേക്കാരം പൊട്ടിപ്പോകും. മറ്റ് സ്റ്റിച്ചിങ്ങിന്റെ ആക്സസറീസ് എപ്പോഴും പോകണ കടയിലാവുമ്പോൾ അവിടെ വരുന്നത് പുതിയ പുതിയ നൂലുകളേക്കാരം. അപ്പോൾ ആ നൂലുകൾ നല്ല നൂലുകളേക്കാരം, ഉറപ്പുള്ള നൂലുകളേക്കാരം. അതേപോലെ സൂചി യൂസ് ചെയ്യുമ്പോൾ കഴിയണത് ഗോൾഡൻ സൂചി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായാൽ പെട്ടെന്ന് ചൂടാവത്തില്ല, നല്ല ഫിനിഷിങ് വർക്ക് കിട്ടും. അതേപോലെ മെഷീന്റെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിന് മാത്രം സ്റ്റിച്ച് ചെയ്യാനുള്ളതാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക ടേബിൾ ടോപ്പിന്റെ മെഷീൻ. അതായാൽ ചവിട്ടണ്ട. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മണിക്കൂറിലേറെ ഇരുന്നൊന്നും ആ മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ കഴിയൂല. എന്നാലും സ്വന്തം ആവശ്യത്തിന് മാത്രമാണെങ്കിൽ അത് നമ്മൾ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാലം കൊണ്ട് എനിക്ക് നല്ലൊരു ബുട്ടീക്ക് തുടങ്ങണം, അങ്ങനെ നല്ല ഇതിൽ പോകണം എന്നുള്ള ആളാണെങ്കിൽ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക പവർ മെഷീൻ വാങ്ങുക എന്നുള്ളതാണ്. കാരണം അതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ അത് വളരെ നല്ല കണ്ടീഷനാണ്. ഞാൻ സാധാ മെഷീനും ഹൈ സ്പീഡ് മെഷീനും പവർ മെഷീനും അതേപോലെ തന്നെ എന്താണ് ഓവർലോക്ക് ഫാഷൻ മേക്കറും ഒക്കെ യൂസ് ചെയ്ത ആളാണ്. ആ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. പവർ മെഷീന് കിട്ടണത്ര ഫിനിഷിങ് നമ്മളെ സാധാ മെഷീൻമേൽ നമുക്ക് കിട്ടൂല. എന്നാലും നമുക്ക് കഴിയണ എങ്ങനെ ആ രീതിക്ക് പോകും കേട്ടോ. പിന്നെ സ്വന്തം തെറ്റുകൾ എന്താണെന്നുള്ളത് നന്നായി മനസ്സിലാക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പം ഒരു തെറ്റ് വന്നാൽ ഐഷ സാരമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് അടുത്ത് സ്റ്റിച്ച് ചെയ്ത് പോയാൽ അത് ആ ഡ്രസ്സിനെ നന്നായി ബാധിക്കും. ചിലപ്പോൾ ചെറിയൊരു പോയിൻ്റ് ഉണ്ടാവുള്ളൂ, പക്ഷെ അത് ആ തെറ്റിന്ന് തോന്നണ ആ നിമിഷത്തിൽ അത് കഴിച്ചാൻ തയ്യാറായാൽ ആ ഡ്രസ്സിന്റെ ഫിനിഷിങ്ങിനെ അത് ബാധിക്കൂല. അല്ലെങ്കിൽ ആ ഡ്രസ്സിന്റെ ഫിനിഷിങ്ങിനെ നന്നായി ബാധിക്കും. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം അത് ഇനി സ്റ്റിച്ച് ചെയ്തത് കഴിച്ച എന്നെ കൊല്ലണേന് തുല്യമെന്ന് പറയില്ലേ, അതുപോലെ ഇനി സ്റ്റിച്ച് ചെയ്തത് കഴിക്കുക എന്ന് പറയണത്. ഇപ്പം അൽഹംദുലില്ലാ ഞാൻ അത് കഴിച്ച് ചെയ്യൽ തുടങ്ങി. അതുകൊണ്ട് എന്താ പറയുക, ആ ഒരിക്കൽ കഴിച്ചാൽ പിന്നീട് ഒരിക്കലും ആ തെറ്റ് നമ്മളടുത്ത് വരില്ല. നമ്മൾ കഴിച്ചാതെ നെവർമെൻറ്റായി വിട്ടാൽ ആ തെറ്റ് പിന്നെയും പിന്നെയും നമ്മൾ ആവർത്തിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം അപ്പോൾ ഇതിൽ പറഞ്ഞതൊക്കെ എല്ലാവരും ഉൾക്കൊണ്ടിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആർക്ക് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുക. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. രണ്ടായിരത്തി ഇരുപത്താറ് വന്നൊരു മാസം കൂടിയുള്ളൂ, അധികം ആരും നിൽക്കണ്ട. നമുക്ക് തോന്നും ഇപ്പം ആ ഇനിയുണ്ടല്ലോ ഒരു മാസം. പക്ഷേ ഇപ്പം ചെയ്ത് തുടങ്ങിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞതും ഈ ദിവസമൊക്കെ ഒരുപോലെയാണ്. അതൊരു ഡേറ്റ് മാത്രമാണ്. പക്ഷേ അന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കണ ഒരാൾ ഏകദേശം ഏറി വന്നാൽ ഒരാഴ്ച ഒരു മാസം അതിലപ്പുറത്തേക്ക് പോവില്ല. പക്ഷെ അന്നേക്ക് റെഡിയായി തയ്യാറാകാൻ തയ്യാറാകണമെന്ന് കരുതുന്ന ആൾ ഇപ്പോഴേ തുടങ്ങുകയാണെങ്കിൽ അത് ആ ഒരു സമയമാകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകുന്നുള്ള ലെവൽക്ക്, ഏതൊരു കാര്യം ചെയ്ത് പോകുന്നുള്ള ലെവൽക്ക് ആളെത്തും. അപ്പോൾ അയാൾക്കത് തുടർന്ന് പോകാൻ കഴിയും. അല്ലാതെ അത് ജനുവരി ഒന്ന് വരുമ്പോഴേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് അത് അപ്പത്തെ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. പിന്നീട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യൂല, അത് ഇട്ട് കുളിച്ച് പോകും. ഇപ്പം ഇപ്പോഴേ തുടങ്ങി ഇപ്പം അതിനെ ഏകദേശമുള്ള ഇരുപത്തെട്ട് ദിവസം തൊണ്ണൂറ് ദിവസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്ത് നമ്മളെ ശരീരത്തിനത് വഴങ്ങിയാൽ പിന്നീട് അത് നമുക്കൊരു ഹാബിറ്റ് പോലെ നമ്മൾ ചെയ്ത് പോകും. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്ക് ഇപ്പം തന്നെ നമ്മൾ തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്താറിന് വേണ്ടി ഇപ്പം തന്നെ ഒരുങ്ങുക. എല്ലാവിധ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് ഞാനിത് ആകുമ്പോഴേക്കിന് ഇതിക്ക് വേണ്ടിയിട്ട് എത്രത്തോളം കാലെടുത്ത് വെക്കും രണ്ടായിരത്തി ഇരുപത്താറാകുമ്പോഴത്തേന്, അതൊക്കെ കണക്ക് കൂട്ടി ശരിയാക്കി അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ അത് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത് എന്നുള്ളത് കൂടെ ഇതിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എവിടെ ഉള്ളവരൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നത് എന്ന് നമുക്കൊന്ന് അറിയാനും കഴിയില്ല. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.